നമസ്കാരം, AnjuzHappiness-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന കോലമാണ്, അതുകൊണ്ടാണ് ഇത്ര അലമ്പായിട്ടിരിക്കുന്നത്. എന്നാലും ഒരു വീഡിയോ എടുക്കാൻ നല്ല മൂഡുള്ളതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദാരികന്റെ ശിരസ് കൊയ്തൊരു ഘോരരൂപിണി അംബികേ, വളരെ ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണല്ലേ. അതിൻ്റെ ഒരു ഒരു മിനിറ്റും അമ്പത്തഞ്ച് സെക്കൻഡും വളരെ ചെറിയൊരു പോർഷനാണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ ചുവടുകൾ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ കൂടെ നിന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചുവടുകൾ കണ്ടിട്ട് തിരിച്ചു വരാം. കാൽഭാഗം നമുക്കൊന്ന് നോക്കാം. Three step. ദാരികന്റെ ശിരസ് കൊയ്തൊരു ഘോരരൂപിണി അംബികേ. One two three four, one two three four. ഇത്രയുമാണ് ആദ്യത്തെ ചുവട്. എങ്ങനെയാ ഒന്നുകൂടെ നോക്കിക്കേ. One two three four five six seven eight, one two three four five six seven eight. ഇത്രയുമാണ് ആദ്യത്തെ ചുവട്. ഇതേ സെയിം സാധനം നമ്മളിനി നമ്മുടെ പേരിൻ്റെ കൂടെയും കൂടെ കളിക്കുന്നു. ഇനി അടുത്ത ചുവട് ഇങ്ങനെ തുടങ്ങണം. വലത്തെ കാല് സൈഡിലോട്ടാക്കി വൺ ടു ത്രീ ഫോർ. കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. ഇങ്ങനെ ഒരു സൈഡിലോട്ട് പോകണം. ഒന്നുകൂടെ നോക്കിക്കേ. One two three four, one two three, one two three. ഇനി അതുപോലെ ഇടത്തേക്കാല് one two three four, one two three, one two three. കണ്ടോ? ഇതാണ് രണ്ടാമത്തെ ചുവടെന്ന് പറയുന്നത്. ഇത് നമ്മൾ ആദ്യം നേരെ നിന്ന് കളിക്കുന്നു, പിന്നെ നമ്മൾ സൈഡിലോട്ട് ചെരിഞ്ഞ് നിന്ന് കളിക്കുന്നു. അടുത്തത് one two three four five six seven eight എന്ന് പറഞ്ഞ് തിരിഞ്ഞ് one two three four five six seven eight എന്ന് പറഞ്ഞ് വീണ്ടും തിരിഞ്ഞു വരും. ഇനി എന്ത് ചെയ്യണം? ഇതേ സാധനം നമ്മൾ നമ്മുടെ പേരിൻ്റെ കൂടെ കളിക്കണം. ഇനി അടുത്ത ചുവട് സൈഡിലോട്ട് ചെരിഞ്ഞ് നിന്നിട്ട് one two three four, one two three four, one two three four. ഇങ്ങനെ നാല് പ്രാവശ്യം നമ്മൾ മുൻപോട്ട് നടക്കണം. എന്നിട്ട് അതേ ചുവട് തന്നെ മുന്നിലോട്ട് നമ്മൾ എടുത്ത് കളിക്കണം, അല്ല പേരിൻ്റെ കൂടെ എടുത്ത് കളിക്കണം. ദാരികന്റെ ശിരസ് കൊയ്തൊരുന്നൊരു പാട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, വാ ആ റെഡി. ആദ്യത്തെ ചുവടാണ് ready. One two three start. One two three four, one two three four, one two three four five six seven eight. Okay, ഇനി ഇതേ ചുവട് പേരിൻ്റെ കൂടെ കളിക്കണം. പേരായിട്ട് നിന്ന് കളിക്കും. കൃഷ്ണനും കൃതിയും പേര് കേട്ടോ. One two three start. ദാരികന്റെ ശിരസ് കൊയ്തൊരു ഘോരരൂപിണി അംബികേ, താനനാനനനനനനന താനനനനനനനന. ഓക്കെ, അപ്പൊ രണ്ട് സ്റ്റെപ്പ്. ഇനി അടുത്ത ഏതായിരുന്നു? അല്ല, ഇങ്ങനെ one two three four one two three one two three. നോക്കിക്കേ, ഒന്നുകൂടെ നോക്കിക്കേ. ഒരു one two three step one two three four one two three one two three. ഇനി ഇപ്പുറത്തേക്ക് one two three four one two three one two three. ഇനി ഇത് നേരെ പേരിനെ നോക്കി കളിക്കണം. പേരിനെ നോക്കി കളിച്ചേ. Three step one two three four one two three one two three. ഇനി അവിടെ നിന്ന് one two three four one two three one two three. ഇനി ഈ ചുവട് three step one two three four one two three four. പുറകോട്ടാ അല്ലേ? ആ, പുറകോട്ട്. Ready, one two three step one two three four one two three four. ഇനി അത് നേരെ നമ്മുടെ പേരിനെ നോക്കി കളിക്കണം. കളിച്ച one two three step one two three four one two three four. നേരെ തിരികെ one two three four one two three four. ഇനി എന്തായിരുന്നു? ആ, ഇനി മുന്നോട്ട് നടക്കണം. One two three four one two three four one. ഇങ്ങനെ നടക്കണം. ടു ത്രീ ഫോർ. ഇനി നേരെ തിരികെ. എന്നിട്ട് one two three four one two three four one two three four. ഇത്രയും വരുമ്പോൾ അത്രയും പാട്ട് കഴിയും. ഇനി എല്ലാവരും വന്നിട്ട് നമുക്കൊന്നുകൂടെ എടുക്കാം.
ശിരസ്സു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാം. ദാരികന്റെ ശിരസ്സു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാം. തീക്കടൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണനയനങ്ങളും കൈതൊഴാം ഭയങ്കരീ തവ മൂർച്ചയേറിയ ദംഷ്ട്രവും. തീക്കടൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണനയനങ്ങളും കൈതൊഴാം ഭയങ്കരീ തവ മൂർച്ചയേറിയ ദംഷ്ട്രവും.
ഇത് മാത്രം, ഇത് മാത്രം. ഏ ശ്രീയ,
കാരിരുമ്പു കടുപ്പമേറിയ മേനിയൻപൊടു കൈതൊഴാം. ആകെയുള്ള വസൂരിയും തൊഴമേലുമൊത്ത പയോധരേ. കാലിരുമ്പു കടുപ്പമേറിയ നേരിയമ്പൊടു കൈതൊഴാ. ആകെയുള്ള വസൂലിയും തൊഴമേലുമൊത്ത പയോധരേ. ഹാരമായ കപാലവും കടിസൂത്രമായ കരങ്ങളും താണു കൈ തൊഴാനാകണം കൃപതാലിലുള്ള ചിലങ്കയും. ഹാരമായ കപാലവും കടിസൂത്രമായ കരങ്ങളും താണു കൈ തൊഴാനാകണം കൃപതാലിലുള്ള ചിലങ്കയും.
സിമ്പിളല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ നാഗഭൂഷിത, അത് ശരിക്കും തിരുവാതിരയ്ക്ക് എടുക്കരുതാത്തതാണ്. പക്ഷേ എനിക്ക് ആ പാട്ടിനോടുള്ള അമിതമായിട്ടുള്ള ഇഷ്ടം കൊണ്ട് അതും കൂടെ ഞാനൊന്ന് എടുക്കുകയാണ്. അപ്പോൾ അതോടെ കൂട്ടിയാണ് കുഞ്ഞുങ്ങളെ പ്രാക്ടീസ് ചെയ്യിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കളിച്ച് പഠിക്കുക. വളരെ എളുപ്പമാണ്, നമുക്ക് സ്റ്റേജിലൊക്കെ വളരെ എളുപ്പം കളിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും.